പല വ്യാജ വാർത്തകളും പെട്ടെന്ന് തന്നെ പ്രചരിക്കുന്ന കാലമാണിത്. ശരിക്കും പറഞ്ഞാൽ വിരൽത്തുമ്പിൽ വാർത്തകൾ ലഭിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊക്കെ സംഭവിക്കുന്നത്. എന്നാൽ ഒരാൾ ജീവിച്ചിരിക്കുമ്പോൾ അയാൾ മരിച്ചു എന്നൊക്കെ വാർത്ത വരുന്നതും ഇന്നും ആദ്യമായല്ല. എന്നാൽ ഇപ്രാവശ്യം അതിൽ പെട്ടിരിക്കുകയാണ് നടൻ സുരേഷ് ഗോപി. നടൻ സുരേഷ് ഗോപി അന്തരിച്ചു എന്ന തരത്തിലുള്ള ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. സുരേഷ് ഗോപിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയെന്നും ദേശീയ മാധ്യമം ടൈംസ് now ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. സുരേഷ് ഗോപിയെ ദേശീയ മാധ്യമ Congress നേതാവാക്കുകയും എന്നിട്ട് ചുട്ടുകൊന്നു എന്ന് വരെ വാർത്ത എഴുതുകയും ചെയ്തു. തമിഴ്നാട്ടിൽ കൊല്ലപ്പെട്ട പ്രമുഖ Congress നേതാവ് kbk ജയകുമാറിന്റെ വാർത്തയ്ക്കൊപ്പമാണ് ടൈംസ് now നൽകിയത് സുരേഷ് ഗോപിയുടെ ചിത്രമായി മാറിയത്. ഇതോടെ തന്നെയാണ് ഇത് വിവാദമായി മാറിയതും. വാർത്ത ശരിയാണെങ്കിലും ചിത്രം വച്ചപ്പോൾ അവർക്ക് മാറിപ്പോയതാണ് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. എന്നാൽ ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തി മരിച്ചു എന്ന് പറയുന്നതിനപ്പുറം ഒരു അപഹാസം വേറൊന്നുമില്ല എന്നും ഇത് വല്ലാത്ത കഷ്ടമാണ് എന്നും വാർത്ത നോക്കി ചെയ്യണ്ടേ എന്നൊക്കെ നിരവധി പേർ ചോദിക്കുന്നുണ്ട്. 2 ദിവസമായി കാണാനില്ലായിരുന്ന ജയകുമാറിനെ സ്വന്തം വീടിന്റെ പുറകിൽ കൈകാലുകൾ കെട്ടി കത്തിച്ച നിലയിലാണ് കണ്ടെത്തിയത്. താൻ നൽകിയ പണം തിരികെ ചോദിച്ചത് നങ്കുനേരി Congress MLA Ruby മനോഹരൻ ഭീഷണിപ്പെടുത്തുന്നതായി ജയകുമാർ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരുന്നു. ഇതിനുശേഷമാണ് ഈ സംഭവം നടന്നതെന്നാണ് പുറത്തുവരുന്ന വാർത്തയിൽ തന്നെ പറയുന്നത്. ഇതിന് പിന്നാലെയാണ് സുരേഷ് ഗോപി അന്തരിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്ത കൂടി വന്നിരിക്കുന്നത്. സുരേഷ് ഗോപിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു എന്ന വാർത്തയായിരുന്നു ആദ്യം പുറത്തു വന്നത്. തമിഴ്നാട്ടിൽ കൊല്ലപ്പെട്ട പ്രമുഖ Congress നേതാവായിരുന്നു ഇദ്ദേഹം, kb jayakumar. അദ്ദേഹത്തിന്റെ വാർത്തയ്ക്കൊപ്പമായിരുന്നു സുരേഷ് ഗോപിയുടെ ചിത്രം പതിഞ്ഞത്. എന്നാൽ ഇതിനെക്കുറിച്ച് ഇതുവരെ താരമൊന്നും പ്രതികരിച്ച് എത്തിയിട്ടില്ല. ഇലക്ഷൻ പ്രചരണത്തിനിടെ പ്രചരിച്ച ഒരു ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് ഇവർ ഈ വാർത്ത പ്രസിദ്ധീകരിച്ചത്. Congress നേതാവും തിരുനെൽവേലി ഈസ്റ്റ് ജില്ലാ Congress കമ്മിറ്റി പ്രസിഡന്റുമായ kb jayakumar ധനസിംഗിനെ 2 ദിവസമായി കാണാതായതിനെ തുടർന്ന് നടത്തിയ തിരച്ചിലിൽ ശനിയാഴ്ച തിരുനെൽവേലിയിലെ ഫാം ഹൗസിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പൂർണ്ണമായും കത്തി നശിച്ച നിലയിൽ അദ്ദേഹത്തിന്റെ വസതിയിൽ സമീപമുള്ള കൃഷിയിടത്തിലെ മാലിന്യ കൂമ്പാരത്തിനടുത്താണ് ജയകുമാറിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ജയകുമാറിനെ സ്വന്തം വീടിന് പിറകിൽ കൈകാലുകൾ കെട്ടി കത്തിച്ച നിലയിലായിരുന്നു കണ്ടെത്തിയത്. ഈ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ 3 പ്രത്യേക സംഘത്തെയാണ് പോലീസ് ഏർപ്പാടാക്കിയിരിക്കുന്നത്. വ്യാഴാഴ്ച ജയകുമാറിനെ കാണാനില്ലെന്ന് അറിയിക്കുകയും പിറ്റേന്ന് മകൻ പരാതി നൽകുകയും ചെയ്തു. കൊല്ലപ്പെട്ടതാണോ ആത്മഹത്യ ചെയ്തതാണോ എന്ന് വ്യക്തമല്ലെങ്കിലും അദ്ദേഹം എഴുതിയെന്ന് കരുതുന്ന ഒരു കുറിപ്പ് പോലീസിന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, അഥവാ കണ്ടുപിടിച്ചെത്തിയിട്ടുണ്ട്. എല്ലാ Congress ഇൽ നിന്നും കേസ് അന്വേഷിക്കാൻ 3 പ്രത്യേക സംഘങ്ങളെ നിയോഗിച്ചിട്ടുണ്ടെന്നും പോലീസ് സൂപ്രണ്ട് L Silambarasan തന്നെ ഇതിനെക്കുറിച്ച് പറഞ്ഞു. നിരവധി മാധ്യമങ്ങൾ റിപ്പോർട്ട് പ്രകാരം ജയകുമാറിന്റെ കൈകാലുകൾ ചുറ്റും ചെമ്പ് കമ്പികൾ കണ്ടെത്തിയിട്ടുണ്ട്. തീയിടുന്നതിന് മുൻപ് അദ്ദേഹത്തിന്റെ കൈകളും കാലുകളും ഇലക്ട്രിക് കേബിളുകൾ ഉപയോഗിച്ച് ബന്ധിച്ചിരുന്നുവെന്നും പറയുന്നു. തീപിടുത്തത്തിൽ ഇലക്ട്രിക് കേബിളുകളിൽ ഇൻസുലേഷൻ ഉണ്ടായിരുന്നു. കൂടാതെ ഫാമിൽ നിന്ന് ഇയാളുടെ വോട്ടർ IDയും ആധാർ കാർഡും പോലീസ് കണ്ടെടുത്തു. ജയകുമാറിനെ കൊലപ്പെടുത്തിയ ആക്രമികൾ മൃതദേഹം കത്തിച്ച് തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചതാകാമെന്നാണ് പോലീസ് സംശയിക്കുന്നത്.
എന്നിരുന്നാലും ആത്മഹത്യ ഉൾപ്പെടെയുള്ള മരണകാരണങ്ങളും അവർ അന്വേഷിക്കുന്നുണ്ട്. ഫോറൻസിക് വിദഗ്ധർ സംഭവസ്ഥലത്ത് പരിശോധന നടത്തി. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി തിരുനെൽവേലി സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ഏപ്രിൽ 30-ന് സാമ്പത്തിക ഇടപാട് മൂലം തന്റെ ജീവൻ ഭീഷണിയുണ്ടെന്ന് കാട്ടി ജയകുമാർ പോലീസിനെ സമീപിക്കുകയും തനിക്ക് വധഭീഷണി മുഴക്കിയ ചില Congress നേതാക്കളുടെ പേര് 8 പേരാക്കി പറയുകയും ചെയ്തിട്ടുണ്ട്. രാത്രിയിൽ തന്റെ വീടിനു ചുറ്റും സംശയാസ്പദമായ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെന്നും പോലീസ് ഇടപെടൽ ആവശ്യപ്പെട്ടാൽ അഭ്യർത്ഥിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം രംഗത്തെത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.